ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Sushi's world ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇടൂ. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഇടുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇന്ന് പണി പാളിപ്പോയൊരു വിഭവമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാം, മൺഭരണികളിൽ പണ്ട് ഉണ്ടായിരുന്നതാണ്. നമ്മളെല്ലാം കൊതിപ്പിച്ച് നീണ്ടു നിവർന്ന് കിടന്നിരുന്ന കടലമിഠായി അഥവാ കപ്പലണ്ടി മിഠായിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ചൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതൊരു 3 കപ്പ് കപ്പലണ്ടിയാണ് ഞാൻ അളന്നെടുത്തേക്കുന്നത്. അതിനെ നമുക്കൊന്ന് പച്ചക്കപ്പലണ്ടി ആയാലും വറുത്ത കപ്പലണ്ടി ആയാലും നമ്മളൊന്നുകൂടി വറുക്കണം കേട്ടോ. വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ നിറം മാറാതെ ഒന്ന് വറുത്തെടുക്കുക. പച്ചക്കപ്പലണ്ടി ആണെങ്കിൽ നല്ല രീതിക്ക് വറുക്കുക. അപ്പോൾ തീ ഒരു മിനിമം വെച്ചുകൊണ്ട് വറുക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കപ്പലിൻ്റെ ഇതിവിടെ വറുത്ത് വന്നിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കൈയൊന്നും പൊള്ളാതെ, ചൂടുണ്ട് കേട്ടോ, കൈയൊന്നും പൊള്ളാതെ നമുക്കൊരു ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുറത്തിൽ പേപ്പർ വെച്ചിട്ട് അതിനകത്തോട്ടാണ് തട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കിയെടുക്കാം. അത് ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് നമ്മൾ ആക്കുമ്പോഴേ തൊലിയൊക്കെ പോകുന്നതാണ്. തൊലിയെല്ലാം പാറ്റി കളഞ്ഞ് നല്ല നമ്മളിങ്ങനെ ആക്കുമ്പം തന്നെ അത് രണ്ടായിട്ട് പിളർന്ന് വരും കേട്ടോ. എല്ലാം പിളർന്ന് വരണം. ഒന്നോ രണ്ടോ ഒക്കെ പിളരാതെ കിടന്നാലും കുഴപ്പമില്ല. അപ്പോൾ തൊലിയെല്ലാം പാറ്റി കളഞ്ഞത് ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വീണ്ടും ഒരു ചീനിച്ചട്ടി, ആദ്യം എടുത്ത ചീനിച്ചട്ടി തന്നെ വൃത്തിയാക്കി അടുപ്പിലോട്ട് വെച്ച് ഇതാണ്ട് ചൂടാക്കിയിട്ട് 1.5 കപ്പ് ശർക്കരയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത് കേട്ടോ. 1.5 കപ്പ് ശർക്കര എടുത്ത് കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള, ഒരുപാട് വെള്ളം ആയി പോകരുത്, എന്നാലും ഒരു മിനിമം വെള്ളം എടുത്തൊഴിച്ച് അതൊന്ന് ഉരുക്കാൻ വെക്കുക. തീ ഒരുപാട് കൂട്ടി വെക്കേണ്ട, കരിഞ്ഞു പോയാൽ കരിഞ്ഞ ചുവ വരും. അതുകൊണ്ട് മിനിമം തീയിലിട്ടിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുക. ഒന്ന് ഉരുക്കി വരുമ്പോഴത്തേന് അത് നമുക്കൊന്ന് അരിച്ച് മാറ്റാം.
അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ആ പാത്രത്തിലേക്ക് തന്നെയാണ് വീണ്ടും അത് ഒഴിക്കുന്നത്. ഒഴിച്ച് നല്ലപോലെ നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. തീ കുറച്ചിടുക കേട്ടോ. നല്ല പതഞ്ഞ് പൊങ്ങി തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തിളച്ചൊന്നതായി വരുമ്പോഴത്തേന് ഒന്ന് കുറുകി വരണം കേട്ടോ. കുറുകി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തേക്ക് ഒരു നമ്മുടെ എന്താ സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയുമല്ലോ, അതൊരു പിഞ്ച് അല്ലെങ്കിൽ അഥവാ ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. നമ്മുടെ കപ്പലണ്ടി മിഠായി നല്ല ക്രിസ്പിയായി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറുകി വരുമ്പോഴത്തേന് നമ്മുടെ കപ്പലണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പരുവമായോ എന്ന് അല്ലെങ്കിൽ നൂൽപ്പരുവം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ശകലം ഇറ്റിച്ച് നോക്കുമ്പം നല്ല ഒടിഞ്ഞു വരുന്ന പരുവത്തിൽ ഇരിക്കുകയാണെങ്കിൽ പാകമായി എന്നാണ് അർത്ഥം. ഇതിലേക്ക് നമ്മുടെ പാകമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കുക. രണ്ടുകൂടെ ഇളക്കിയെടുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ നേരത്തെ നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന ആ പാത്രത്തിലേക്ക് തന്നെ പകർന്നു കൊടുക്കാം. ഇതിനിടയ്ക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കൊരു ഏലക്ക ചതച്ചതുകൂടി വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനത് ചതച്ചത് ചേർത്തു, കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. ഇനി ഇതിനെ നമ്മൾ ആ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് നിരത്തി കൊടുക്കുക. നിരത്തി നല്ലപോലെ വയ്ക്കുക. ഒന്ന് പ്രസ് ചെയ്ത് നിരത്തി കൊടുക്കുക. ഇതിലേക്ക് ഞാനൊന്ന് എന്താ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേക്കിലൊക്കെ ചേർക്കുന്ന ഒരിതും കൂടി ചേർത്തതാണ്. ഇനി ഇതിനെ ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് ഒരു കത്തി കൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോഴത്തേന് നമുക്ക് ഇളക്കിയെടുക്കുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വരഞ്ഞു കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നല്ല വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കപ്പലണ്ടി മിഠായിയാണ്. മായങ്ങളൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ വരഞ്ഞ് കൊടുത്തതിന് ശേഷം നല്ലപോലെ ചൂടാറി കഴിയുമ്പോഴത്തേന് ഒടിച്ചെടുക്കുക. ഒടിച്ചെടുത്ത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.